നമുക്കിന്ന് ഉത്രാടം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ നോക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ആകാശത്തിൽ മുറം പോലുള്ള നാല് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഉത്രാടം. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ മീനം രാശിയിൽ മൂന്ന് നാഴിക പന്ത്രണ്ട് വിനാഴിക ചെല്ലും. ഈ നക്ഷത്രത്തിന്റെ വൃക്ഷം പ്ലാവ്, മൃഗം കാള, പക്ഷി കോഴി, ഭൂതം വായു, അക്ഷരം എ, മന്ത്രം വാ, യോനി പുരുഷൻ, ഗണം മനുഷ്യൻ, നക്ഷത്രദേവത വിശ്വ ഇവയാണ്. ദശാനാഥൻ ആദിത്യനാഥൻ. ഇനി ഈ നാളുകാരുടെ പ്രത്യേകതയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉന്നത ആദർശവും ഉത്കർഷേച്ഛയുമുള്ള ഉത്രാടം നക്ഷത്രക്കാർ വലിയ അഭിമാനികളും വിനയാന്വിതരും ആയിരിക്കും. വാചാലതയും ആത്മാർത്ഥതയും സന്മനോഭാവവുമുള്ള ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സ്വഭാവ വിശേഷത്താൽ പല കുഴപ്പങ്ങളും ഉണ്ടാകും. കാര്യനേട്ടങ്ങളേക്കാൾ ഉപരി കോട്ടങ്ങളും സംഭവിച്ചുകൂടായികയില്ല. അല്പം അഹങ്കാരികളാണെന്ന് തോന്നുമെങ്കിലും ഇവർ വിനീതരും ശുദ്ധ മനസ്കരും ആയിരിക്കും. പ്രസന്നവും സൗമ്യവുമായ മുഖഭാവം, മൃദുവായ സംഭാഷണ രീതി എന്നിവ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. കുലീനമായ രൂപഭംഗിയും ലളിതവും എന്നാൽ ഉചിതവുമായ വേഷവിധാനവും ഇവർക്ക് എല്ലാ രംഗങ്ങളിലും ഒരു മാന്യത നേടിക്കൊടുക്കാൻ പര്യാപ്തമാണ്. ഈശ്വരഭക്തിയും ഗുരുഭക്തിയും വേണ്ടുവോളമുള്ളവരാണിവർ. വാചാലരാണെങ്കിൽ കൂടി ഇവരുടെ ഹൃദയരഹസ്യം എളുപ്പത്തിൽ മനസ്സിലാകുകയില്ല. ദീർഘകാല സഹവാസം കൊണ്ട് അത് സാധ്യമാകും. പൊതുവെ ഉത്രാടം നക്ഷത്രക്കാർ അലസ സ്വഭാവം പ്രകടിപ്പിക്കുമെങ്കിലും ഏത് പ്രവർത്തനത്തിലും വളരെ ആലോചിച്ചും വരും വരായികകളെക്കുറിച്ച് ചിന്തിച്ചും മാത്രമേ ഏർപ്പെടാറുള്ളൂ. ഇവർ മുൻകോപികൾ ആണെങ്കിലും തെറ്റുകൾ ബോധ്യപ്പെട്ടാൽ ക്ഷമ പറയാൻ സന്നദ്ധരായിരിക്കും. കുട്ടിക്കാലം മുതൽക്കേ തന്നെ ഉത്രാട നക്ഷത്രക്കാർ പല സ്വഭാവക്കാരുമായും പല ചുറ്റുപാടുകാരുമായും ഏർപ്പെടുന്നു. അന്യനുപദ്രവമുണ്ടാക്കാനും ചതിക്കാനും അല്പവും ആഗ്രഹമില്ലാത്തവരാണിവർ. നീതിയും ആത്മാർത്ഥതയും മാത്രമേ എല്ലാ ഇടപാടുകളിലും ഇവർ പുലർത്തുകയുള്ളൂ. പെട്ടെന്ന് ഒന്നിനെ വിശ്വസിക്കുകയോ അത്ര വേഗം അതിനെ വകവെച്ചു കൊടുക്കുകയോ ചെയ്യില്ല. വിശ്വാസം തോന്നുന്ന ഒന്നിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ പ്രയാസമാണ്. ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇവർ വൃത്തിയായി സൂക്ഷിക്കുകയും അതിനെ മറ്റുള്ളവർ പ്രശംസിക്കുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യും.
വിശ്വസ്തരോട് ആലോചിച്ചും ചിന്തിച്ചും മാത്രമേ ഇവർ ഏത് കാര്യത്തിലും ഇടപെടുകയുള്ളൂ. ശാഠ്യബുദ്ധികളായ ഉത്രാട നക്ഷത്രക്കാർക്ക് വലിയ ആഡംബരമോ ദുരാഗ്രഹമോ ഉണ്ടാകുകയില്ല. ഇവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും ഭാഗ്യവും ഭാഗ്യദോഷവും ജീവിതത്തിൽ മാറി മാറി ഭവിച്ചുകൊണ്ടിരിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ ചുമതലകളും ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കുന്നത് മൂലം ഇവർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ബോധവും പക്വതയും ഉണ്ടാകും. ഓരോ വിധത്തിലുള്ള മനോവിചാരങ്ങളും വിഷമതകളും ഭാഗ്യകാലത്തുപോലും ഇവരെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. സമൂഹത്തിൽ മാന്യത പുലർത്താനും കുടുംബത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും നിലനിർത്താനും നിർബന്ധ ബുദ്ധിയുള്ളവർ ആണിവർ. ഇവർക്ക് മുപ്പത്തെട്ട് വയസ്സിന് ശേഷം എല്ലാ രംഗങ്ങളിലും വിജയകരമായിരിക്കും. ഐശ്വര്യവതികളും ഭർത്തൃസ്നേഹമുള്ളവരെയും ഭാര്യമായി ലഭിക്കുന്നതുകൊണ്ട് ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. എന്നാലും ഭാര്യമാരുടെ അനാരോഗ്യം പലപ്പോഴും ഇവരെ ക്ലേശിതരാകും. സന്താനങ്ങളെക്കൊണ്ട് ഇവർക്ക് ക്ലേശവും മനപ്രയാസവും ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രത്യേകതയുണ്ട്. ശാഠ്യബുദ്ധികളാണെങ്കിലും ആഡംബരവും ദുരാഗ്രഹവും ഇല്ലാത്തവരാണിവർ. ഇവർ ഈശ്വരഭക്തരും നിർമ്മല ഹൃദയരും ആയിരിക്കും. വിവാഹത്തെയും ഭർത്താവിനെക്കുറിച്ചുമുള്ള മനോദുഃഖത്തെ കൊണ്ടും ഇവർ പലപ്പോഴും അസ്വസ്ഥ ചിത്തരായിരിക്കും. പുണ്യകർമ്മങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും അതീവ തൽപരരായിരിക്കും. അഗ്രം ഉയർന്ന നാസിക, വിശാലമായ നെറ്റിത്തടം, തിളങ്ങുന്ന കണ്ണുകൾ, നിരന്നതും വെളുത്തതുമായ ദന്തങ്ങൾ, ഭംഗിയില്ലാത്ത മുടി, ശോഭയുള്ള മുഖം ഇവയെല്ലാം ഉത്രാട നക്ഷത്രക്കാരുടെ ലക്ഷണങ്ങളാണ്. ഇവർ സഹനശക്തിയുള്ളവരാണെങ്കിലും ആരിൽ നിന്നെങ്കിലും സ്നേഹശൂന്യമായ പെരുമാറ്റമുണ്ടായാൽ അത് സഹിക്കാൻ കഴിയുകയില്ല. ദശാനാഥനായ ആദിത്യൻ്റെ ദശ കഴിഞ്ഞാൽ തുടർന്ന് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. നമസ്കാരം.